ഇപ്പോൾ ഇവിടെ സൂപ്രണ്ടും മറ്റ് ഡോക്ടേഴ്സും പറഞ്ഞത്. അപ്പോൾ ഇന്ന് പകല് കെ എസ് ഇ ബിക്ക് രണ്ട് മൂന്ന് മണിക്കൂർ ആ, അവർക്ക് വർക്കുണ്ടായിരുന്നു. പക്ഷെ നേരത്തെ അറിയിച്ചിരുന്നു. അപ്പോൾ ആ പവർ സപ്ലൈ പോയപ്പോൾ ബാക്കപ്പ് ജനറേറ്റർ ഉണ്ട്, ആ ബാക്കപ്പ് ജനറേറ്ററിൽ പ്രവർത്തിച്ചിരുന്നു. അഞ്ചരയായപ്പോൾ കറണ്ട് പവർ സപ്ലൈ റീഇൻസ്റ്റേറ്റ് ചെയ്തു. അപ്പോൾ റീഇൻസ്റ്റേറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ സർക്യൂട്ട് ബ്രേക്കറിൽ പ്രശ്നമുണ്ടായി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമ്മളെ ആ- ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനം ഇവിടെ സംരക്ഷിക്കപ്പെടുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ, അതുപോലെ സ്ത്രീകൾ, അവർ സുരക്ഷിതരായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ആശ്വാസകരമായിട്ടുള്ള കാര്യം I C U ഉൾപ്പെടെയുള്ള വെന്റിലേറ്ററിലുള്ള കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ളവ അവിടെ ഗോൾഡൻ ഏഹ്, ജൂബിലി ബ്ലോക്കാണ്. ആ ഗോൾഡൻ ഗോൾഡൻ ജൂബിലി ബ്ലോക്കിൽ കറണ്ട് ഉണ്ടായിരുന്നു. അത് വലിയൊരു ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു ആ സമയത്ത്. പക്ഷെ ഇപ്പുറത്ത് എ ബി ബ്ലോ ബ്ലോക്കുകളെ സംബന്ധിച്ചിടത്തോളം അപ്പുറത്ത് ഗോൾഡൻ ജൂബിലി ബ്ലോക്കിലും വാർഡുകളുണ്ട്. ആ, അടിയന്തരമായി ആരോഗ്യ വകുപ്പ് ശ്രദ്ധിച്ചത് നമ്മുടെ സ്ത്രീകൾക്കും അതോടൊപ്പം കുഞ്ഞുങ്ങൾക്കും അവർക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. അതോടൊപ്പം യുദ്ധകാല അടിസ്ഥാനത്തിൽ ഞാൻ ഇത് അറിഞ്ഞപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട കെ എസ് ഇ ബി മന്ത്രി, വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കൃഷ്ണൻകുട്ടി മിനിസ്റ്റർ, അദ്ദേഹത്തെ വിളിച്ചു. അതോടൊപ്പം തന്നെ പി ഡബ്ല്യു ഡി സെക്രട്ടറിയെ ഞാൻ വിളിച്ചു. അപ്പോ രണ്ട് വകുപ്പുകളും രണ്ട് വകുപ്പിലെ ഉദ്യോഗസ്ഥരും ഇവിടെയുണ്ട്. അവർ രണ്ട് കൂട്ടരും ഇവിടെ തന്നെ വന്ന് നിന്നുകൊണ്ട് അതിൽ പ്രവർത്തിച്ചു. അപ്പൊ താൽക്കാലികമായിട്ട് അതിലൊരു എൽ ടി പാനലിലും ഡാമേജ് ഉണ്ടായി എന്നുള്ളതാണ് പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗം പറഞ്ഞത്. അതെന്ത് തന്നെയായാലും ഏഹ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ കറണ്ട് വരിക എന്നുള്ളതായിരുന്നു. അപ്പൊ അത് ഏത് വിധേനയും കറണ്ട് എത്തിക്കണമെന്നുള്ളത് ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ അവർ പാരലായിട്ട് ജനറേറ്റർ കൊണ്ടുവന്നു. അപ്പോൾ നിലവിൽ ഇത് സംബന്ധിച്ച് ഇപ്പോൾ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂറോളം ഈ എസ്- ആശുപത്രിയുടെ നമ്മുടെ കാഷ്വാലിറ്റി ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ കറണ്ട് പോയത് സംബന്ധിച്ച് ആ, ഉന്നത സാങ്കേതിക അന്വേഷണം, അതായത് സാങ്കേതിക വിദഗ്ധരുടെ സമഗ്രമായ അന്വേഷണം നടത്തുന്നതാണ്. അതായത് കാരണം നമുക്ക് ബാക്കപ്പ് ജനറേറ്റർ ഉണ്ട്, പവർ സപ്ലൈ പോയാൽ ബാക്കപ്പ് ജനറേറ്റർ ഉണ്ട്. അപ്പോ ആ രീതിയിൽ ഉള്ള സാധാരണ ഉണ്ടാകേണ്ടതായിട്ടുള്ള ഒരു സംവിധാനം നമ്മുടെ ആശുപത്രിയിലുണ്ട്. പക്ഷെ അത് ആ ബാക്കപ്പ് ജനറേറ്ററിന് സംഭവിച്ച പ്രശ്നം എന്താണ് എന്നുള്ളത് കൂടി സമഗ്രമായി പരിശോധിക്കാൻ വളരെ ഗൗരവത്തോടെയാണ് സർക്കാർ ഇത് കാണുന്നത്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ടത് അതാണല്ലോ. നമ്മുടെ ഇപ്പോൾ I C U ലുള്ള കുഞ്ഞുങ്ങൾ, വെന്റിലേറ്ററിലുള്ള കുഞ്ഞുങ്ങൾ, അതാണ് ഞാൻ ആദ്യം അന്വേഷിച്ചത്. പക്ഷെ അവിടെ നമുക്ക് കറണ്ട് ഉണ്ടായിരുന്നു. ആ, നിലവിൽ ആ, ഇവിടെയുള്ള യുവതികൾ, സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ, അവരുടെ എല്ലാം കാര്യം സുരക്ഷിതമാണ്. കറണ്ട് വന്നിട്ടുണ്ട്. അഡീഷണൽ ആയിട്ടൊരു ജനറേറ്റർ കൂടി ഈ ഇവിടെ കരുതണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ജനറേറ്ററിലല്ലാതെ പവർ സപ്ലൈയിലേക്ക് തന്നെ കണക്ട് ചെയ്യുന്നതിന് വേണ്ടി കഴിയുമെന്നുള്ളതാണ് ഇപ്പൊ പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗത്തിന്റെ എഞ്ചിനീയർ അറിയിച്ചിട്ടുള്ളത്. അവരതിന്റെ ശ്രമം തുടരുകയാണ്. ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ സാങ്കേതികമായിട്ടുള്ള കാര്യമാണല്ലോ, സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം എന്നുള്ളതാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ അത് സമഗ്രമായി തന്നെ അന്വേഷിക്കും.